പറ്റണം, ഗുണപരമാക്കാൻ പറ്റണം. ഈശോ ഇന്ന് വചനത്തിൽ പറയുന്നത് പുറമേ നിന്ന് വരുന്ന ഒന്നുമല്ല നിങ്ങളെ അശുദ്ധനാക്കുന്നത്, മറിച്ച് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. പുറമേ നിന്ന് വരുന്ന ഒന്നുമല്ല നിങ്ങളെ അശുദ്ധരാക്കുന്നതും നിങ്ങളെ തകർക്കണതും നിങ്ങളെ തളർത്തണതും, അത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗുണപരമാക്കി കാര്യങ്ങൾ മാറ്റണം. ജീവിതത്തിൽ നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും, വിജയം ഉണ്ടാവും, പരാജയം ഉണ്ടാവും, സന്തോഷിക്കാനുള്ള കാര്യം ഉണ്ടാവും, സങ്കടപ്പെടാനുള്ള കാര്യമുണ്ടാവും. എല്ലാത്തിനെയും അങ്ങനെ തന്നെ കാണാം. എല്ലാം ഭയങ്കര പോസിറ്റീവായിട്ടൊന്നും എടുക്കണ്ട. ചീത്തയായിട്ടുള്ള കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു, ഇതിനെ എങ്ങനെ എനിക്ക് ഗുണപരമാക്കി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. കാലൊടിഞ്ഞ് ഞാൻ കിടപ്പിലായി, എനിക്കതിനെ എങ്ങനെ ഗുണപരമാക്കി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. എൻ്റെ മകൻ, എൻ്റെ മകള് ഒരു മോശം കാര്യം ചെയ്തു, അവൻ പിടിക്കപ്പെട്ടു, അവള് പിടിക്കപ്പെട്ടു, ഇനി അതിനെ എങ്ങനെ ഗുണപരമാക്കി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ചിലപ്പോഴുള്ള മനോഭാവം എന്ന് പറയുമ്പോൾ, ഇപ്പം പിള്ളേരെ ഇങ്ങനെ തെറ്റ് ചെയ്ത് പിടിച്ചു, എൻ്റെ പൊന്നോ ശാപവാക്കുകളും തെറിയും ചീത്തയും പറഞ്ഞ് നശിപ്പിക്കും, നീ ഇനി വീട്ടിൽ കയറണ്ടെന്ന് പറയും. അത് ഗുണപരമല്ല. ആ സമയത്ത് ആ കൊച്ചിനെ പോസിറ്റീവായിട്ട് തിരുത്താൻ പറ്റുക, ചേർത്ത് പിടിക്കാൻ പറ്റുക, അതാണ് ഗുണപരമെന്ന് പറയുന്നത്. കാലൊടിഞ്ഞ് ഞാൻ കിടപ്പിലായി, ഈ എൻ്റെ ദൈവം എൻ്റെ ജീവിതം നശിച്ചു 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 എന്ന് പറയാനിരിക്കുന്നത് ഗുണപരമല്ല. അതിന് ഗുണപരമാക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷെ ആ സമയത്ത് ഒരു പുസ്തകം എടുത്ത് വായിക്കുക എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് ചെയ്യാൻ പറ്റണ കാര്യങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങളെ അശുദ്ധമാക്കുന്നത്, തകർക്കുന്നത്, തളർത്തുന്നത് പുറത്തുനിന്നുള്ള ഒരു കാര്യമല്ല, അത് നമ്മുടെ മനോഭാവങ്ങളാണ്. അത് നമ്മുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അതിനെ ഗുണപരമാക്കി മാറ്റാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹമാണ്. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.